രാത്രി ആകാറായി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഒരു 5-5:30 6 മണിയായി കഴിഞ്ഞപ്പോഴത്തേനുണ്ടും ഇല്ല, ഇവൻ കിടന്നുകൊണ്ട് ഭയങ്കര കൂവിച്ച കേട്ടോ. പഴയ മനുഷ്യർ പറയും കാലം കൂന്നാന്ന് കേട്ടോ. ഇപ്പം പിന്നെ കുറച്ചുകൂടെ മനുഷ്യർക്ക് ഒരു കുറച്ചുകൂടെ പുരോഗമനപരമായി ചിന്തിച്ചു തുടങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. ഇതിപ്പം നമ്മുടെ താഴേന്ന് പാണ്ടൻ്റെ ഒരു 3 പിള്ളേരുണ്ടല്ലോ, മൂന്നോ നാലോ എത്രയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. അതിലൊരു പെൺപട്ടിയുണ്ട്, അത് ഹീറ്റായിട്ട് ഇങ്ങനെ നടക്കും കേട്ടോ. അതിൻ്റെ പുറകെ ഒരു ജാഥയ്ക്കുള്ള ആളുണ്ട് കേട്ടോ. പകലൊന്നും വലിയ ശല്യമൊന്നുമില്ല, രാത്രിയാകുമ്പോൾ ഇത് അവിടുന്ന് ഇവിടുന്ന് എല്ലാം ഒത്തിരി ആൺപട്ടികൾ വരും കേട്ടോ. ഇവനൊരു നിവൃത്തിയില്ല, ഇവനകത്തല്ലേ. ഒന്ന് രണ്ട് ദിവസം അഴിച്ചു വിട്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ രാത്രിക്ക് പോയി പിടിച്ചോണ്ട് വരേണ്ട ഗതികേടാ വന്നു കേട്ടോ. അവരുടെയൊക്കെ കൂട്ടത്തിൽ ഇവനും ഇങ്ങനെ ഉരുണ്ടുരുണ്ട് ആ കൂടെ പോകുന്നുള്ള കേട്ടോ. അതിനിടയ്ക്ക് കടിയും ബഹളവും നാട്ടുകാർക്ക് മുഴുവൻ ബുദ്ധിമുട്ടും. പക്ഷേ പിന്നെ നമ്മുടേനെ കണ്ടു കഴിയുമ്പോഴത്തേനും അവർക്ക് മനസ്സിലാവും, അയ്യോ അഴിഞ്ഞു പോയോ എന്ന് ചോദിക്കും. ഞാനതെ എന്ന് ഞാൻ പറയും കേട്ടോ, അല്ലാണ്ട് എന്നാ ചെയ്യണത്. അപ്പം ഇങ്ങനെ ഈ കൂന്ന് അവനവൻ്റെ എന്നാ പറയാ, ഈ പെൺപട്ടീനെ വിളിക്കുന്ന വിളി കേട്ടോ, ഹൂ എന്നും പറഞ്ഞോണ്ട്.
അപ്പം ഞാൻ നേരം പോക്കിനൊരു
മൊബൈലൊക്കെ എടുത്ത് വീഡിയോ പിടിക്കാനായിട്ട് ചെന്നു കേട്ടോ. ഇത് ആൾക്കാർക്കിത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഈ സൗണ്ട് കേൾക്കുമ്പോൾ. അപ്പോൾ അടുത്തുള്ള നമ്മുടെ ശ്യാമള ചേച്ചിയൊക്കെ ചോദിച്ചു, യോ സിന്ധു ഇതെന്ത് ഈ കുക്കു ഇങ്ങനെ വിളിക്കുന്നത്. അപ്പോൾ ഈ 2-3 ദിവസമായിട്ട് അടുപ്പിച്ചുണ്ട് കേട്ടോ. ആ ഒരു സംഭവം കഴിയുന്നോടം വരെ ഇവരിങ്ങനെ കാറിക്കൊണ്ടും കൂവിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന പോലെ അയ്യോ എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയും കേട്ടോ. പുള്ളിക്കാരിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം ഇത് ഈ സംഭവം പണ്ടൊക്കെ എന്ന് ഇപ്പം ചുരുക്കം ചിലരെ പറയാറുള്ളൂ കേട്ടോ. പഴയ ആ വിശ്വാസത്തിൽ പോകുന്നവരൊക്കെ പറയാറുള്ളൂ. പക്ഷെ ഇതാണ് ഡോഗ്സ് സംഭവം, ഇതാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്നിട്ട് വഴക്ക് പറഞ്ഞ് നിർത്തിച്ചു, കാരണം ഇല്ലെങ്കിൽ കേൾക്കുന്നവർക്കത് ബുദ്ധിമുട്ടാവില്ലേ. പക്ഷെ ഇവന്മാർ മുഴുവൻ പകല് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ മഴയത്തും വെയിലത്തല്ല ഇങ്ങനെ ചന്നം പിന്നെ ഇങ്ങനെ ഇവന്മാരിങ്ങനെ നടക്കും കേട്ടോ. അത് വന്നിട്ട് അപ്പുറത്തെ മാത്തുക്കുട്ടിച്ചാൻ്റെ വീട്ടിലെ എത്ര കോഴീനെ കൊണ്ടുപോയോ എന്ന് ദൈവത്തിനറിയാം. അവർ മുഴുവൻ ഇങ്ങനെ വിളിച്ചുകൊണ്ട് നടക്കും കേട്ടോ. എന്നിട്ട് പറയാം, കൊന്നു തിന്നായിരുന്നെങ്കിൽ അങ്ങനെയല്ലേ ഉണ്ടായിരുന്നു, ഇത് അങ്ങനെയും തിന്നില്ല, മുഴുവൻ പട്ടി പിടിച്ചോണ്ട് പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പുറത്ത് ഈ വിശന്നിങ്ങനെ കുത്തി ഇങ്ങനെ നടക്കുമല്ലേ, വീട്ടിലൊന്നും പോകത്തില്ല, ഈ ടൗണിൽ നിന്നൊക്കെ കയറി വരുന്ന പട്ടിയല്ലേ. എന്നിട്ട് അതെല്ലാം അവന്മാർ പിടിച്ച് തീർത്തു. താഴെ 3 താറാവും 2 പെടയുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു താറാവ് മാത്രം ബക്ക് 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 പറഞ്ഞുകൊണ്ട് നടപ്പുണ്ട് കേട്ടോ. അതിനെ അവന്മാർ വെറുതെ വിട്ടില്ല. എങ്ങനെയാണ് പിടിച്ചെന്തായാലും പട്ടി പിടിച്ചതായിരിക്കും കേട്ടോ. എന്തായാലും അവിടെ താറാവിനെയൊക്കെ നഷ്ടപ്പെട്ടു പോയി. എന്നിട്ട് എല്ലാവരും പറയുക, ഇതിനെയായിട്ട് നിർത്തുന്ന എന്തിനാ, അതിനെയും കൊല്ലത്തില്ലേന്ന്. അപ്പൊ ഒത്തിരി ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ട് കേട്ടോ. നമ്മളങ്ങനെ അങ്ങോട്ട് ശ്രദ്ധിക്കാത്തോണ്ടാട്ടോ.
പൂപ്പി മിക്കവാറും നമ്മുടെ മുറ്റത്തിൻ്റെ അതിലേ വരും കേട്ടോ, അത് വലിയ പ്രശ്നമില്ല. പക്ഷെ ഈ പെൺപട്ടിയായിട്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ ഇവന്, നമ്മുടെ ചച്ചുക്കുട്ടിക്ക് പ്രശ്നമില്ല കേട്ടോ. കാരണം അവളെ എല്ലാ സർജറി എല്ലാം കഴിഞ്ഞിരിക്കുന്ന അവൾക്ക് അങ്ങനെ ഒരു സംഭവമേ ഇല്ല കേട്ടോ. അതുകൊണ്ട് കുക്കുവിന് ഭയങ്കര, നമ്മൾക്ക് ഈ ആൺപട്ടികളെ പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. അത് അവരുടെ ഒരു സിറ്റുവേഷനാട്ടോ. അന്നേരം നമ്മളവരെ വഴക്ക് പറയുമൊന്നും അല്ല കേട്ടോ വേണ്ടത്. നമ്മളത് ക്ഷമാപൂർവ്വം കൈകാര്യം ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അവർക്ക് ഇതിൻ്റെ ഈ സ്മെല്ലടിക്കുമ്പം, ഈ എന്നാ പറയുക, ഈ ഹോർമോണിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ അവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ബുദ്ധിമുട്ടല്ല, അവർക്ക് അങ്ങോട്ട് ചെല്ലണം ആ പെൺപട്ടിയുടെ അടുത്ത്. അതിന് വേണ്ടിയാണ് ഈ ശല്യം ചെയ്യുന്നത്. ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പൂപ്പിയുണ്ട്, താഴത്തെ വേറൊരു പട്ടിയുണ്ട്, പിന്നെ ആ പെൺപട്ടിയുണ്ട് കേട്ടോ. അതാണ് എല്ലും തോലുമായിട്ടായിരിക്കുന്നത് കേട്ടോ. ഉമ്മമാർ ഞാനാണോ അല്ലെങ്കിൽ അവനാണോ വേണ്ട മുത്തേ നീ പറയൂ എന്നുള്ള രീതിയിൽ ശല്യം ചെയ്ത്. പകലായതുകൊണ്ട് പിന്നെ ഇവർ രണ്ടുപേരേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഒരു കറുപ്പും വെളുപ്പമുള്ള വേറൊരു വലിയ പട്ടിയും കൂടെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനെ എല്ലാവരും കല്ലെറിഞ്ഞ് ഓടിച്ചു. കാരണം അവനാ മിക്കവാറും കോഴിയെ പിടിക്കുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് അവനെ കോഴിയെ പിടിക്കുക മാത്രമല്ല മനുഷ്യരെ കടിക്കുകയും ചെയ്യും, വല്ലാണ്ട് ഉപദ്രവിക്കുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് അവനെ ഓടിച്ചോണ്ടാന്ന് തോന്നുന്നു വന്നില്ല. അപ്പം ഇതുങ്ങളതിലെ വരുമ്പോൾ ഞാൻ പുറത്ത് കുറച്ച് ചോറൊക്കെ ഇടയ്ക്ക് എടുത്ത് വയ്ക്കൂട്ടോ. ഈ പട്ടിണിയും പരിവട്ടമായിട്ട് നടക്കുന്നതല്ലേ, കോഴിയെ പിടിച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ വെറുതെ ഇരിക്കുമോ? അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ചോറൊക്കെ എടുത്ത് വയ്ക്കും. എനിക്ക് നിങ്ങളെയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കുക്കു സങ്കടപ്പെടുമല്ലോ ഇതുങ്ങളിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കുമ്പോഴും തോന്നുമ്പം ഇടയ്ക്കൊരു കുശുമ്പ് വരുമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി നടപ്പുണ്ട് കേട്ടോ. ഞാൻ പിന്നെ വെറുതെ ഒന്ന് വിളിച്ച. വലിയ പട്ടികൾ വന്നു കഴിയുമ്പോഴത്തേനും പൂപ്പിയൊക്കെ പതിയെ പുറകോട്ട് വലിയും കേട്ടോ. പൂപ്പിക്കൊക്കെ പേടിയാണ്, കടി കിട്ടിയെങ്കിലോ എന്നോർത്തോണ്ട് ഭയങ്കര പേടിയാട്ടോ. അപ്പം ഇങ്ങനെ വരുമ്പോഴാണ്, വിശക്കുമ്പോഴാണ് ഇവർ നമ്മുടെ വീടിൻ്റെ പരിസരത്തോടെ വരുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഈ ചുമലപ്പട്ടിയെ കണ്ടപ്പോൾ എനിക്ക് പ്രത്യേക ഒരു താല്പര്യം. കാരണം ഇത് കുള്ളൻ ടൈപ്പ് പട്ടിയാ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ താഴെ ഒരു കൂട്ടിലിട്ട് വളർത്തുന്ന പട്ടിക്കുട്ടിയാണ്. അത് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവന് 7 വയസ്സോളം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ശരിയാ ടൈപ്പ്, അവൻ്റെ ആ നെഞ്ചും കൂടൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായി ഇവനും നമ്മുടെ കുക്കുവിൻ്റെ കൂട്ട് കുള്ളൻ ടൈപ്പാ കേട്ടോ. അപ്പോൾ കുക്കുവിൻ്റെ അത്ര ഉരുണ്ടിരിക്കുന്നില്ല എന്നേ ഉള്ളൂ. അവനും പൊക്കം കുറഞ്ഞ ടൈപ്പാ. അവന് പറ്റിയതായിരുന്നു ആ പെങ്കൊച്ച്, പക്ഷെ നടന്നില്ല.